നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ ശനിയാഴ്ച, ഇന്നലെയും രണ്ട് ദിവസമായി നടന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് അറിയുകയാണ്. നമുക്കറിയാം, ഓരോ ചാനലും പല രൂപത്തിലുള്ള റിസൾട്ടുകളാണ് വരാറുള്ളത്. ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും കീഴിലുള്ള ചാനലുകളിൽ അവർക്ക് ബന്ധപ്പെട്ട റിസൾട്ടുകളും മറ്റു കാര്യങ്ങളുമാണ് വരാറുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ ഓരോ വാർഡ് അടിസ്ഥാനത്തിലും എത്രയാണ് റിസൾട്ട്, എങ്ങനെയാണ് റിസൾട്ട് എന്നതിനെല്ലാം കുറിച്ച് അറിയാൻ സാധിക്കുന്ന കേരള സർക്കാരിൻ്റെ ഒരു ആപ്ലിക്കേഷനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പി ആർ ഡി ലൈവ് എന്ന ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈൽ ഫോണിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ വാർഡിലെയും റിസൾട്ടുകൾ അതാത് കറക്റ്റായി തന്നെ അറിയാൻ സാധിക്കും. നമുക്കറിയാം, നമ്മുടെ ടി വി ചാനലുകളെല്ലാം പൊതുവായിട്ടുള്ള റിസൾട്ട് മാത്രമാണ് പറയാറ്. ഓരോ വാർഡിലെയും, നമ്മൾ താമസിക്കുന്ന വാർഡിലെയും നമ്മൾ തൊട്ടടുത്തുള്ള വാർഡുകളിലെല്ലാം റിസൾട്ടുകൾ കറക്റ്റായി തന്നെ ഈ ഒരു പി ആർ ഡി ലൈവ് എന്ന ഈ ആപ്ലിക്കേഷൻ വഴി അറിയാൻ സാധിക്കും. വളരെ സിമ്പിളായി തന്നെ ഇതിൽ ഓരോ ഓരോ പഞ്ചായത്തും നമ്മൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ പഞ്ചായത്തിലെ ഒരു വാർഡ് മുതൽ എത്രയാണോ വാർഡുള്ളത് അവിടെ ഓരോ സ്ഥാനാർത്ഥിക്കും കിട്ടിയ വോട്ട്, ഓരോ മുന്നണിക്കും കിട്ടിയ വോട്ടുകൾ, സ്വതന്ത്ര സ്ഥാനാർത്ഥിമാർക്ക് കിട്ടിയ വോട്ടുകൾ എന്നിങ്ങനെ പല രൂപത്തിലുള്ള കണക്കുകളും നമുക്ക് അവിടെ നിന്ന് അറിയാൻ സാധിക്കും. കേരള സർക്കാരിൻ്റെ കീഴിൽ പുറത്തിറക്കിയ ആപ്ലിക്കേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. സർക്കാരിൻ്റെ ഈ അറിയിപ്പുകളെല്ലാം ഇങ്ങനെ ഈ ആപ്പുകളിൽ അറിയാൻ സാധിക്കും. ഇതിൽ വരുന്ന കണക്കുകൾ കറക്റ്റായി തന്നെ ആയിരിക്കും. മറ്റ് ചാനലുകൾ വരുന്നത് പോലെ, മറ്റ് ന്യൂസ് ചാനലുകൾ വരുന്നത് പോലെ ആയിരിക്കില്ല. ഓരോ വാർഡ് അടിസ്ഥാനത്തിലും നമുക്ക് എത്രയാണ് വോട്ട് കിട്ടിയത്, നമ്മുടെ എതിർ സ്ഥാനാർത്ഥിക്ക് എത്രയാണ് വോട്ട് കിട്ടിയത്, നമ്മുടെ പാർട്ടിക്ക് എത്രയാണ് വോട്ട് കിട്ടിയത് എന്നിങ്ങനെ കറക്റ്റായി തന്നെ ഇതിൽ അറിയാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ സമയത്തെല്ലാം, കഴിഞ്ഞ ഇലക്ഷൻ സമയത്തെല്ലാം ഈ ഒരു ആപ്ലിക്കേഷൻ വഴി നല്ല രൂപത്തിലുള്ള റിസൾട്ടുകൾ വന്നിരുന്നു. രാവിലെ ഏഴ് മണി മുതൽ തന്നെ ഇതിൽ റിസൾട്ടുകൾ വന്നു തുടങ്ങും. ഏകദേശം ഒരു പന്ത്രണ്ട് മണി ഒരു മണിയാവുന്നതോട് കൂടി തന്നെ എല്ലാ ബൂത്തിലെയും കണക്കുകൾ വേർതിരിച്ച് നമുക്കറിയാൻ സാധിക്കും. വാർഡടിസ്ഥാനത്തിലുള്ള കണക്കുകൾ, നമ്മുടെ പഞ്ചായത്തിൽ എത്ര ആൾ എത്ര വോട്ടുകൾ ഉണ്ടായിരുന്നത്, എത്ര വോട്ടുകൾ, എത്ര സ്ഥാനാർത്ഥികൾക്ക് എത്ര രൂപത്തിലുള്ള വോട്ടുകൾ കിട്ടി, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ എത്ര വോട്ടാണ് കിട്ടിയത്, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിലെ വാർഡ് മെമ്പർമാർക്ക്, വാർഡ് കൗൺസിലർമാർക്ക് എത്ര വോട്ടുകൾ കിട്ടി എന്നിങ്ങനെ കറക്റ്റായി തന്നെ കണക്കുകൾ ഇതിൽ അറിയാൻ സാധിക്കുന്നുണ്ട്. പി ആർ ഡി ലൈവ് എന്ന് നമ്മുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ആപ്പ് ഓപ്പൺ ആക്കാൻ സാധിക്കും. മലയാളത്തിലും ഈ ഈ ഒരു ആപ്പിൻ്റെ പ്രവർത്തനം ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്കും പെട്ടെന്ന് തന്നെ മനസ്സിലാവുന്ന ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുന്ന ആളുകളൊന്ന് ഉപയോഗിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളൊന്നും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.